സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസിനും പിതാവിനുമെതിരെ വധഭീഷണി. പ്രൊഡക്ഷൻ കൺട്രോളറായ റെനി ജോസഫാണ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. നാനൂറ് അംഗങ്ങളുള്ള ഫെഫ്കയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും reni joseph ഭീഷണി സന്ദേശമിട്ടു.
കൂടുതൽ വിളഞ്ഞ ഈ സാന്ദ്ര, ഞാൻ പറഞ്ഞു നീ കൂടുതൽ വിളഞ്ഞ നിന്നെ തല്ലിക്കൊന്ന് കാട്ടിക്കള. അവള് ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ അപ്പനെ തോമസിനെ എടുക്കും. ഞങ്ങൾ കൊടുത്ത ഔദാര്യമാണ് ഈ സാന്ദ്ര തോമസ്. അസോസിയേഷനോടും പറയാണ് വിടൂല. സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ കൺട്രോളർ മാറ്റ പറ്റി അനാവശ്യം പറഞ്ഞ ആദ്യ അപ്പനെ എടുത്ത് കമ്പത്തിൽ കെട്ടിച്ച് ഞാനടിക്കും, കൊല്ലും, തല്ലിക്കൊന്ന് ജയിലിൽ പോവും. ഈ നാളെ തോമസിനെ തോമസിനെ തൂക്കണം കണ്ടോ? ആ തോമസിനെ ഞാനൊരു കോള് വിളിച്ച ഈ ലോകം മുഴുവൻ എനിക്ക് ബന്ധങ്ങളാ. എല്ലാവർക്കും അറിയാലോ മലയാള സിനിമയ്ക്ക്. തോമസിനെ നാളെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും ഞാൻ തോമസിനെ. അപ്പൊ ഇവള് ദുഃഖിക്കണം, ഇവളറിയണം, സാന്ദ്ര അറിയണം. സാന്ദ്ര എന്തിനാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാര് മലയാള സിനിമയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞ ഉത്തരം ആരെങ്കിലും തന്നേ മതിയാവൂ. അത് ഇവൻ ഇവളുടെ അപ്പൻ തരും. ഇവളുടെ അപ്പനെ ഞാൻ തൂക്കിയെടുക്കുന്ന നാളെ കാലത്ത്.
പാലാരിവട്ടം പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ട് പോകുന്നില്ലെന്നാണ് സാന്ദ്രയുടെ പരാതി. ഫെഫ്ക ജനറൽ സെക്രട്ടറിയുടെ സ്വാധീനമാകാം അതിന് കാരണമെന്നും സാന്ദ്ര ആരോപിക്കുന്നു.
എന്നെ ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ആദ്യം വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചു. ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നാളെ രാവിലെ സംസാരിക്കാം ചേട്ടാ, ഇപ്പം സംസാരിക്കാൻ പറ്റില്ല, രാത്രിയായി, കുട്ടികളെ ഉറക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നെ അദ്ദേഹം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ എടുത്തിട്ട് സ്പീക്കറിലിട്ടു അറിയാതെ. കാര്യം എനിക്ക് രണ്ട് കൈകളിലും കുഞ്ഞുങ്ങളായിരുന്നു. അപ്പം സ്പീക്കറിലിട്ടപ്പോൾ അദ്ദേഹം വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ വേഗം എസ് ഐ ടി വിളിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാനും കുട്ടികളും മാത്രമേ വീട്ടിലുള്ളൂ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി കൊല്ലൂ എന്ന് പറയുന്നു. അപ്പോൾ അവർ വേഗം പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് പറ ഡ്യൂട്ടിക്ക് ഒരാളെ വിട്ടു തരാം എന്ന് പറഞ്ഞിരുന്നു.
സാന്ദ്രയുടെ പിതാവ് തോമസിന്റെ പ്രതികരണവും പുറത്തു വന്നിട്ടുണ്ട്. കോടതിയിലാണ് ഇനി പ്രതീക്ഷയെന്നാണ് തോമസ് പ്രതികരിച്ചത്.
അത് ഈ ഒരു ഭീഷണി എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഇത്. അതുമല്ല, നമ്മൾ ഞാനിപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നപ്പോഴത്തേന് ഞാൻ മോളോട് പറഞ്ഞു, മോളെ നമുക്ക് നിയമപരമായിട്ട് പോകാം, പോലീസിനെയും കോടതിയെയും ഇത് ചെയ്യാം. ഇപ്പം നമുക്ക് ഇത്ര നാളായിട്ടും പോലീസിൽ നിന്ന് യാതൊരു ഒരു ഒരു ഇതും ഉണ്ടായിട്ടില്ല, നമുക്ക് സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇനിയിപ്പം നമുക്ക് ബഹുമാനപ്പെട്ട കോടതിയെ ആശ്രയിക്കുക എന്നുള്ളതേ ഉള്ളൂ നമുക്ക്.
പരാതിയിൽ പോലീസ് നടപടിയെടുക്കാത്തതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്കും വിജിലൻസിനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സാന്ദ്ര തോമസ്. അതേസമയം ഫെഫ്ക പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനിൽ നിന്ന് റെനി ജോസഫിനെ പുറത്താക്കിയതായി ജനറൽ സെക്രട്ടറി ഷിബു ജി സുശീലൻ അറിയിച്ചു. വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഈ സാന്ദ്ര തോമസും സിനിമാ സംഘടനകളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അത് മറ്റൊരു തലത്തിലേക്ക് വരെ നീങ്ങുന്നു. അതായത് സാന്ദ്ര തോമസിനെതിരെ വധഭീഷണി, പിതാവിനെതിരെ വധഭീഷണി. ഈ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടോ, അതായത് ഒരു സ്ത്രീക്ക് നേരെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്, ഈ വധഭീഷണി ഉണ്ടായിരിക്കുന്നത്. പോലീസിൽ പരാതി നൽകിയിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെയും, അതായത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെ ഈ വിഷയത്തിൽ പോലീസ് നടപടി സ്വീകരിക്കാത്തത്?
ടോം, മണിക്കൂറുകളല്ല, മാസമായി, മൂന്ന് മാസമായി സാന്ദ്ര തോമസ് പരാതി നൽകിയിട്ട്. കാരണം മെയ് മാസത്തിലാണ് സാന്ദ്ര തോമസിന് ഇത്തരത്തിലൊരു വധഭീഷണി വന്നത്. രാത്രി ഏറെ വൈകിയും പെൺകുട്ടികൾ, രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയാണ് സാന്ദ്ര തോമസ്. രാത്രി കുഞ്ഞുങ്ങളെ ഉറക്കുന്ന സമയത്താണ് ഈ reni joseph നിരന്തരം ഫോണിൽ വിളിക്കുകയും ഇത്തരത്തിൽ ഭീഷണി സന്ദേശം മുഴക്കുകയും ഒക്കെ ചെയ്തത്. ഉടനെ തന്നെ ഈ ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ, നമ്മുടെ ഈ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്ന് നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തെ സാന്ദ്ര തോമസ് വിളിച്ച് വിവരം പറയുകയും സെക്യൂരിറ്റിക്ക് വേണമെങ്കിൽ ഒരു പോലീസുകാരനെ വിട്ടയക്കാമെന്ന് ഒരു മറുപടി നൽകുകയും ചെയ്തിരുന്നു. പിന്നീടാണ് സാന്ദ്ര തോമസ് പോലീസിന് പരാതി നൽകിയത്, പാലാരിവട്ടം പോലീസിന് പരാതി നൽകി. പക്ഷേ ഇതുവരേക്കും നടപടിയെടുക്കുവാൻ ആരും തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ ഒരു അന്വേഷണം പോലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് സാന്ദ്ര തോമസ് പറയുന്നത്. അന്ന് രാത്രി റെനി reni joseph വിളിച്ച ഫോണിൽ വിളിച്ച ഫോൺ റെക്കോർഡുകളും സന്ദേശങ്ങളും അടക്കമാണ് സാന്ദ്ര തോമസ് പോലീസിന് പരാതിയായി നൽകിയത്. എന്നിട്ട് പോലും ഒരു നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. സാന്ദ്ര പറയുന്നത് ഈ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബി ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിന് വളരെ ഹോൾഡ് ഉണ്ട് ഈ രാഷ്ട്രീയമായും പോലീസിലുമൊക്കെ. അപ്പൊ ആ ആ രീതിയിലായിരിക്കും ചിലപ്പോൾ ഈ കേസ് ഒതുക്കി തീർക്കാൻ ബി ഉണ്ണികൃഷ്ണൻ ഇടപെട്ടോ എന്നൊരു സംശയം കൂടിയാണ് ഇന്ന് നമ്മൾ മാധ്യമങ്ങളോട് കാണുമ്പോൾ സാന്ദ്ര തോമസ് അങ്ങനെ ഒരു ആശങ്ക കൂടി പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അതിനിടയിൽ തന്നെയാണ് ഈ പരാതിയിൽ, പോലീസിൽ നൽകിയ പരാതിയിലും നടപടിയൊന്നും ഉണ്ടായില്ല, അന്വേഷണം വേണ്ട രീതിയിൽ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡി ജി പിക്കും വിജിലൻസിന് പരാതി നൽകുവാനായി സാന്ദ്ര തോമസ് തയ്യാറെടുക്കുന്നത്. ഈ നാനൂറ് പേരടങ്ങുന്ന, നേരത്തെ നമ്മൾ കേട്ട ഓഡിയോ സന്ദേശം, അത് നാനൂറ് പേരടങ്ങുന്ന ഫെഫ്കയുടെ ഗ്രൂപ്പിലാണ് reni joseph ഇട്ടത്. അത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ, അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഓഡിയോ സന്ദേശം നമുക്ക് സംപ്രേഷണം ചെയ്യാൻ കഴിയില്ല. അത്രയ്ക്ക് മോശമായിട്ടുള്ള രീതിയിൽ ഒരു സ്ത്രീയെ ഏതൊക്കെ തരത്തിൽ മോശമായി ചിത്രീകരിക്കാമോ ആ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തികച്ചും അശ്ലീലപരമായിട്ടുള്ള, സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള പരാമർശമാണ് ഈ reni joseph നടത്തിയത്. പക്ഷെ ഒരു കാര്യം ടോം, അന്ന് ഇത്രയും ഇത്രയും മോശമായിട്ടുള്ള ഒരു പരാമർശം reni joseph നടത്തിയിട്ട് പോലും സംഘടന ഇയാളെ സസ്പെൻഡ് ചെയ്തില്ല, ഒരു താക്കീത് മാത്രമാണ് നൽകിയത്. ഇന്നിറങ്ങിയ അല്പസമയം മുമ്പ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ക്ഷമിക്കണം, ഈ ഫെഫ്കയുടെ ഒരു ഒരു പത്രക്കുറിപ്പ്, പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ ഒരു പത്രക്കുറിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന വിശദീകരണം, അന്ന് ഈ ഓഡിയോ സന്ദേശം കേട്ടിരുന്നു, അതിനുവേണ്ടി അന്ന് യോഗം ചർച്ച ചെയ്യുകയും ഇയാളെ താക്കീത് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ മറ്റ് പല അംഗങ്ങളോടും മോശമായി പെരുമാറുന്ന വ്യക്തി തന്നെയാണ്. മദ്യപിച്ച് ഇത്തരത്തിൽ ഓഡിയോ സന്ദേശങ്ങൾ ഇടുകയും പലരെ പലരെയും വിളിച്ച് മോശം പരാമർശം നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് reni joseph. പിന്നീടുള്ള അന്വേഷണത്തിൽ ഇയാൾ സ്വഭാവ വൈകല്യത്തിന് ചികിത്സ തേടുന്ന ആളാണെന്ന് മനസ്സിലാകുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അയാളെ അന്ന് നടപടി സ്വീകരിച്ചില്ല, ഒരു താക്കീത് കൊടുത്ത് വിട്ടയച്ചു എന്നതല്ലാതെ അയാളെ അന്ന് അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുകയോ സസ്പെൻഡ് ചെയ്യുകയോ ഇതിലൊരു അന്വേഷണം നടത്തുകയോ ഒന്നും തന്നെ സംഘടന ചെയ്തിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിപ്പോൾ മാധ്യമങ്ങളുടെ വാർത്തയായി സാന്ദ്ര തോമസ് പ്രതികരണം നടന്നു, സാന്ദ്ര തോമസ് പ്രതികരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു നടപടി ഈ ഈ അസോസിയേഷൻ നടത്തിയത്. അതിന് പിന്നാലെയാണ് ഈ അംഗത്വത്തിൽ നിന്നും റെനി ജോസഫിനെ മാറ്റി നിർത്തുവാനും സസ്പെൻഡ് ചെയ്യുവാനും സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സാന്ദ്ര തോമസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് പിന്നോട്ടില്ല. നേരത്തെ തന്നെ സാന്ദ്ര തോമസ് തന്റെ നിലപാടുകൾ തുറന്നു പറയുകയും സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ വലിയ രീതിയിൽ വിമർശനം, അത് സോഷ്യൽ മീഡിയയിൽ നിന്നായിക്കോട്ടെ, സിനിമാ മേഖലയിൽ നിന്നായിക്കോട്ടെ, പ്രവർത്തിക്കുന്ന സംഘടനയിൽ നിന്നായിക്കോട്ടെ, വലിയ രീതിയിൽ വിമർശനം നേരിടുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു സാന്ദ്ര തോമസ്. അതിന്റെ തുടർച്ചയായി തന്നെ നമുക്ക് ഈ ഓഡിയോ സന്ദേശത്തെയും കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും വലിയ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം തന്നെയാണ് ഈ
തീർച്ചയായും നവമി, ഇവിടെ സാന്ദ്ര തോമസിനെതിരെ കഴിഞ്ഞ ദിവസം ഫെഫ്ക പോലീസിൽ പരാതി നൽകിയിരുന്നു, മാനനഷ്ട കേസ് നൽകിയിരുന്നു. അതായത് സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ കൺട്രോളർമാരെ അവഹേളിച്ചു എന്ന് പറഞ്ഞ്, അതായത് സാന്ദ്ര ഇവർക്കെതിരെ, അതായത് ഈ റെനിക്കെതിരെ ഈ വധഭീഷണി മുഴക്കിയതിന് പോലീസിൽ പരാതി നൽകിയതിൻ്റെ പ്രതികാരമായിട്ടായിരുന്നോ ഈ ഫെഫ്കയുടെ ഭാഗത്ത് നിന്ന് ഈ രീതിയിൽ സാന്ദ്രയ്ക്കെതിരെ നിയമ നടപടി ഉണ്ടായത്? സാന്ദ്രയ്ക്കെതിരെ പരാതി നൽകാനുള്ള കാരണം?
അത് സാന്ദ്ര തോമസ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരെ അധിക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെ ഒരു പരാമർശം നടത്തിയത്. അത് സാന്ദ്രയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് പറഞ്ഞത്. താൻ നിർമ്മിച്ച പല സിനിമകളിലും പ്രൊഡക്ഷൻ കൺട്രോളർമാർ എത്തുകയും അവർ ഈ വലിയ രീതിയിൽ, അതായത് ഈ സിനിമയ്ക്ക് പോലും വലിയ രീതിയിൽ ബജറ്റിന് അതീതമായി അതിന് പണം മുടക്കുന്ന, വലിയ രീതിയിൽ പണം മുടക്കേണ്ടി വരുന്ന, അതും ഇവർ കാരണം, പ്രൊഡക്ഷൻ കൺട്രോളർമാർ കാരണം വലിയ രീതിയിൽ പണം മുടക്കേണ്ടി വരുന്ന അവസ്ഥ നിർമ്മാതാക്കൾക്ക് പലപ്പോഴും ബാധ്യതയായി മാറുകയാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ. ചിലർ മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ സിനിമയിൽ നിന്ന് പോലും, താൻ നിർമ്മിച്ച സിനിമകൾ പോലും പ്രൊഡക്ഷൻ കൺട്രോളർമാർ നല്ല രീതിയിൽ പണം തട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ താൻ അവരോട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി, കക്കുമ്പോൾ ഞാൻ അറിയാതെ കട്ടോളൂ എന്ന് പരിഹാസ രൂപേണ, അതൊരു ഗതികേട് കൊണ്ടാണ് താൻ അത്തരത്തിലൊരു പരാമർശം നടത്തിയതെന്ന് ആ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സാന്ദ്ര തോമസ് പറയുന്നുണ്ടായി. മറ്റൊരു കാര്യം, ഫെഫ്ക വാളെടുക്കുമെന്നത് വാളെടുക്കും എന്നതുകൊണ്ടാണ് പല നിർമ്മാതാക്കളും ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെ പരാതി നൽകാത്തത് എന്നുകൂടി സാന്ദ്ര തോമസ് പറഞ്ഞു പറയുന്ന സാഹചര്യമുണ്ടായി. അത് ചില പ്രൊഡക്ഷൻ കൺട്രോളർമാരെ കുറിച്ചാണെന്ന് ഇന്നും അപ്പോഴും സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. പക്ഷെ ഇതാണ് ഫെഫ്കയെ ചൊടിപ്പിച്ചത്. ഇതിനെ തുടർന്നാണ് മാനനഷ്ടത്തിന് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ കേസ് കൊടുത്തത്. അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം എന്നായിരുന്നു ഈ പരാതിയിൽ പറയുന്നത്. അഭിഭാഷക മുഖേന ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. പക്ഷേ സാന്ദ്ര തോമസ് പറയുന്നത് തനിക്ക് നിയമപരമായിട്ടോ മറ്റ് കത്തുകളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടില്ല എന്ന് സാന്ദ്ര തോമസ് പറയുന്നുണ്ട്. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, അതിലൊരു മാറ്റവുമില്ല. താൻ പറഞ്ഞത് വാസ്തവമാണ്. ഇന്ന് സാന്ദ്ര തോമസിന്റെ അച്ഛൻ തോമസും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. താനം നിർമ്മിച്ച സിനിമകളിൽ പലപ്പോഴും ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ അമിതമായിട്ടുള്ള ചിലവ് അത് സിനിമയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ചില ചിലർ മാത്രം, പേരെടുത്ത് പറയുന്നില്ല, ചിലർ മാത്രം അത്തരത്തിൽ വലിയ രീതിയിൽ സിനിമയ്ക്ക് ബാധ്യത വരുത്തി വെക്കുന്നുണ്ടെന്നാണ് ഇന്ന് തോമസും പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഒരു കേസ് നൽകുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ പരാമർശത്തിനെ തുടർന്നാണ് ഈ reni joseph ഈ സാന്ദ്ര തോമസിനെ മോശമായി, ആ അഭിമുഖം കണ്ടതിനെ തുടർന്നാണ് മോശമായി ഈ ഗ്രൂപ്പിൽ ഓഡിയോ മെസ്സേജ് ഇടുകയും ചെയ്തത്.
യെസ്, വ്യക്തമാണ്.
പിന്നീടാണ് ആ ഓഡിയോ
നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. സാന്ദ്ര തോമസ് ആണ് പ്രൊഡക്ഷൻ കൺട്രോളർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പക്ഷേ പരാതി നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും പോലീസ് സ്വീകരിച്ചില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.